സങ്കീർത്തനങ്ങൾ 139-ാം അധ്യായം 19 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങൾ. ദൈവമേ, അവിടുന്ന് ദുഷ്ടനെ നിഗ്രഹിച്ചെങ്കിൽ, കൊലയാളികൾ എന്നെ വിട്ടകന്നെങ്കിൽ, അവർ അങ്ങയെ നീചമായി ധിക്കരിക്കുന്നു, അങ്ങയുടെ നാമത്തെ ദുഷിക്കുന്നു. കർത്താവെ, അങ്ങയെ വെറുക്കുന്നവരെ ഞാൻ വെറുക്കുന്നില്ലയോ? അങ്ങയെ എതിർക്കുന്നവരെ ഞാൻ ദ്വേഷിക്കുന്നില്ലയോ? ഞാൻ അവരെ പരിപൂർണമായി വെറുക്കുന്നു, അവരെ ശത്രുക്കളായി ഞാൻ പരിഗണിക്കുന്നു. ദൈവമേ, എന്നെ പരിശോധിച്ച് എൻ്റെ ഹൃദയത്തെ അറിയണമേ. എന്നെ പരീക്ഷിച്ച് എൻ്റെ വിചാരങ്ങൾ മനസ്സിലാക്കണമേ. വിനാശത്തിന്റെ മാർഗത്തിലാണോ ഞാൻ ചരിക്കുന്നതെന്ന് നോക്കണമേ. ശാശ്വത മാർഗത്തിലൂടെ എന്നെ നയിക്കണമേ. ഓർമ്മിക്കുക, അനുഗ്രഹവും ശാപവും ഒരു കുടുംബത്തിൽ തന്നെ കൈമാറ്റം ചെയ്യപ്പെടുന്നു. കാണുന്നവയ്ക്കെല്ലാം തന്നിഷ്ടം പോലെ പ്രതികരിക്കണമെന്നില്ല. ജീവിതത്തെ മാത്രമല്ല, തലമുറകളെ പോലും ബാധിക്കുന്നതാണ് നമ്മുടെ കാഴ്ചപ്പാടുകളും ചെയ്തികളും. അതായത് നമ്മുടെ ജീവിതത്തെ നിർമ്മലമാക്കാനും മലിനമാക്കാനും കാഴ്ചപ്പാടുകൾക്കാവും. ഓരോ ദിവസവും എത്രയോ വ്യക്തികളെ, സ്ഥലങ്ങളെ, വസ്തുക്കളെ നാം കാണുന്നു. അവയോടുള്ള നമ്മുടെ പ്രതികരണങ്ങൾ നന്മയുടേതോ തിന്മയുടേതോ ചിന്തിക്കാം. ദൈവം അനുഗ്രഹിച്ചവന്റെ പിന്മുറക്കാരാവാൻ നാം ആഗ്രഹിക്കണം. അനുദിനമുള്ള ശീലങ്ങൾക്കും ചെയ്തികൾക്കുമൊടുവിൽ നമുക്കിങ്ങനെ ദൈവത്തോട് പറയാൻ സാധിക്കണം: കർത്താവെ, എന്നെ പരിശോധിച്ച് എൻ്റെ ഹൃദയത്തെ അറിയണമേ. വിനാശത്തിന്റെ മാർഗത്തിലാണോ ഞാൻ ചരിക്കുന്നതെന്ന് നോക്കണമേ. ശാശ്വത മാർഗത്തിലൂടെ എന്നെ നയിക്കണമേ. അനുഗ്രഹം പേറുന്ന ജീവിതവും അനുഗ്രഹമാകുന്ന സാന്നിധ്യവുമാണ് ലോകം ഓരോരുത്തരിൽ നിന്നും ആഗ്രഹിക്കുന്നത്. കൗശലമന്യേ ഓരോ സാഹചര്യത്തോടും പ്രതികരിക്കാൻ നമുക്കാവണം. ബുദ്ധിയെയും ശക്തിയെയും കഴിവുകളെയും ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവകൃപയുടെ സമൃദ്ധിയാണ് നമ്മിൽ നിറയ്ക്കേണ്ടത് എന്ന തിരിച്ചറിവ് ഈ നോമ്പിലൂടെ നേടിയെടുക്കുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
രോഗങ്ങളും ദുഃഖജീവിതോർമകളും, രോഗങ്ങളും ദുഃഖജീവിതോർമകളും യേശുവേ തൃക്കൈയിൽ നിന്നേറ്റുവാങ്ങുമ്പോൾ മധുരതരം, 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 മധുരതരം. രോഗങ്ങളും ദുഃഖജീവിതോർമകളും, രോഗങ്ങളും ദുഃഖജീവിതോർമകളും യേശുവേ തൃക്കൈയിൽ നിന്നേറ്റുവാങ്ങുമ്പോൾ മധുരതരം, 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 മധുരതരം. എനിക്കായൊരു കിനി പദ്ധതി നാഥ, ക്ഷേമത്തിനായുള്ള പദ്ധതി മാത്രം. എനിക്കായൊരു കിനി പദ്ധതി നാഥ, ക്ഷേമത്തിനായുള്ള പദ്ധതി മാത്രം. സഹനത്തിൻ ചൂളയിൽ ഉരുകുമ്പോഴും തീരം കാണാതലയുമ്പോഴും നിൽക്കൂ നീ എൻ ചാരത്തായി, ഭാരങ്ങൾ താങ്ങുന്ന സ്നേഹമായി. രോഗങ്ങളും ദുഃഖജീവിതോർമകളും, രോഗങ്ങളും ദുഃഖജീവിതോർമകളും യേശുവേ തൃക്കൈയിൽ നിന്നേറ്റുവാങ്ങുമ്പോൾ മധുരതരം, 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 മധുരതരം.
ഞാനെൻ പിതാവിൻ പ്രിയമകനല്ലോ, അതിനാലെനിക്കവൻ വൻകുരിശേകി. ഞാനെൻ പിതാവിൻ പ്രിയമകനല്ലോ, അതിനാലെനിക്കവൻ വൻകുരിശേകി. കാൽവരി കുരിശിൽ മരിക്കുമ്പോഴും മൂന്നാം നാളിൽ ഉയർത്തപ്പോഴും പിതാവിൻ തിരുഹിതം പൂർണ്ണമായി നിന്നിൽ, അതുവഴി ലോകം രക്ഷയെ പുൽകി. രോഗങ്ങളും ദുഃഖജീവിതോർമകളും, രോഗങ്ങളും ദുഃഖജീവിതോർമകളും യേശുവേ തൃക്കൈയിൽ നിന്നേറ്റുവാങ്ങുമ്പോൾ മധുരതരം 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 മധുരതരം.